sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവീസ് സെൻറ്ററിലൊന്നും കൊടുക്കാതെ നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ആളി കത്തിക്കുന്നതിനുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ബർണറിലൊക്കെ കരടുണ്ടെങ്കിലും നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം നന്നായിട്ട് കിട്ടത്തില്ല. അപ്പം അല്ലാതെയും ഒരു സംഭവമുണ്ട്. അപ്പം ഞാനിപ്പോൾ ആദ്യം എന്താണ്ട് ഈ ബർണറും എൻ്റെ ഗ്യാസിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീലിൻ്റെയാണ്. ഈ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് ഉണ്ട്, അതിനാണ് കൂടുതലും കംപ്ലൈൻറ്റ് സാധാരണ വരാറുള്ളത്. മൂന്നടുപ്പൊക്കെ ഉള്ളതുണ്ടല്ലോ. അപ്പൊ ഞാനിപ്പോൾ എന്താ ഇവിടെ ഇതിനെല്ലാം ഒന്ന് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം നമ്മളെപ്പോഴും ഗ്യാസിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇതെല്ലാം അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് മാറ്റിയ ശേഷം അപ്പൊ എന്റെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാ, അപ്പൊ നമുക്കിപ്പം രണ്ടടുപ്പ്, അപ്പൊ എന്താ ഇത് രണ്ടും, അപ്പം മൂന്നടുപ്പുള്ളതും ഉണ്ട്. അപ്പൊ എനിക്കിപ്പം ഇത് ഇങ്ങനെ ഇവിടുന്ന് അഴിച്ചു മാറ്റി എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പല്ല. ചിലതിലെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു ഇത് കാണും, അലുമിനിയത്തിന്റെ ഒരു ഇത് കാണും. അപ്പൊ ഇവിടെ ഒരു സ്ക്രൂ കാണും. നമുക്ക് ആ സ്ക്രൂവിനെ ഊരി എടുത്തിട്ട് അതിനൊന്ന് പൊക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ നമുക്ക് പൊടി വല്ലതും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു പിന്നോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സൂചിയോ ഒട്ടുസൂചിയോ തയ്യൽ സൂചിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി കൊടുത്താൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പൊ എനിക്കിപ്പോ ഇവിടെ അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ ഒരു ഗ്യാസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിന്റെ പൊടി ഇതിന്റെ അകത്ത് കരട് കിടക്കും. അപ്പൊ ഈ കരട് കിടക്കുന്നത് കൊണ്ടാണ് ആ ഫ്ലെയിം നന്നായിട്ട് കിട്ടാത്തത്. ഫ്ലെയിം കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് gas ലാഭമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ചെറുതായിട്ട് കത്തുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം പോവേണ്. അപ്പൊ ഇതിൽ ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒന്ന് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണ്. ഇതിങ്ങനെ കുടയുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തുനിന്ന് ഒരു തരം ദാ ഈ ഒരു ഹോള് കണ്ടാ നിങ്ങള്, ഇതിൻ്റെ അകത്തോട്ട് ഈ കരടൊക്കെ ഇതിൻ്റെ അകത്തോട്ടാണ് കറക്റ്റ് കയറുന്നത്. അപ്പം ഇതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുമ്പോൾ ഇതാ കണ്ട, ഇതിൻ്റെ അകത്തുനിന്നൊരു പൊടി, ഈ പൊടിയും കരടും ഒക്കെ ഇങ്ങോട്ട് പോരും. ഇതാണ്ട കണ്ട. അപ്പൊ ഇതിലൊക്കെ ചെറിയ ചെറിയ കരടൊക്കെ ഉണ്ട്. ഈ കരടൊക്കെയാണ് ഇതിലോട്ട് കയറുന്നത്. അപ്പം നന്നായിട്ട് ഇതിനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അതിൻ്റെ അകത്തുനിന്നുള്ള ആ ഒരു കരടൊക്കെ എടുത്ത് ഇങ്ങനെ ഒന്ന് എടുത്ത് മാറ്റാൻ പറ്റും. മാറ്റിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഇതിൻ്റെ പിന്നെ മേളിലോട്ട് ആ കരട് അങ്ങോട്ട് കയറത്തില്ല. ഇതൊന്ന് തട്ടി കൊടുത്താൽ മതി. സിമ്പിളാണ്, നമുക്ക് തന്നെ പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ബർണറിൻ്റെ കേസാണെങ്കിൽ നമ്മളിതേപോലെ ഒരു പിന്നോ ഒരു സൂചിയോ ഒക്കെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കുത്തി കൊടുത്ത് ഇതൊക്കെ ഒന്ന് clean ചെയ്ത് വച്ചാൽ നമുക്ക് ബർണറിൽ എന്തെങ്കിലും അടവുണ്ടെങ്കിലും മാറ്റിയെടുക്കുന്നതിന് പറ്റും. അടുത്തതായിട്ട് നമുക്ക് ഫ്ലെയിം കത്താത്ത രീതിയിലുള്ള ഒരു അടവ് വരും. അതെങ്ങനെയെന്നറിയാമോ? നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. നമ്മുടെ ഈ ഗ്യാസിന്റെ താഴ്വശത്തൊക്കെ ഇതുപോലെ ഉറുമ്പൊക്കെ വരും. ഈ ഉറുമ്പൊക്കെ വന്നിട്ട് ഇത് നേരെ ഇങ്ങ് ഈ ഇതിന്റെ അകത്തൂടെയൊക്കെ ഇങ്ങ് മേളിൽ കയറും. നമ്മൾ ഈ gas കത്തിക്കുന്ന സമയത്ത് ഇതൊക്കെ അവിടെ ചത്ത് കിടക്കും. അപ്പോൾ അത് അവിടെ തന്നെ കിടക്കും. അതെല്ലാം ബ്ലോക്കാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു ചോക്ക്, ഈ ഉറുമ്പിനും പാറ്റയ്ക്കൊക്കെ വരയ്ക്കുന്ന ചോക്കുണ്ടല്ലോ, ഈ ചോക്ക് എടുത്ത് ഇതേപോലെ നാല് സൈഡും ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. ഇങ്ങനെ വരയ്ക്കുമ്പോഴത്തേക്കും ഇതൊന്നും അങ്ങോട്ട് വരത്തില്ല. അപ്പോഴത്തേക്കും പാറ്റയും ഉറുമ്പും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കയറത്തില്ല. ഇനി ചോക്ക് വരയ്ക്കാൻ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇടുന്ന പൗഡർ, ഈ പൗഡർ തന്നെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതിന്റെയൊക്കെ അടിവശത്തോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴും ഇതുപോലെയൊന്നും വരത്തില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.